നമസ്കാരം. മാങ്ങാണ്ടി രക്ഷാപ്രവർത്തനത്തിനായിട്ട് സംഘിണികൾ പല രൂപത്തിലുള്ളവർ കളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ മാപ്രകൾക്കോ അല്ലെങ്കിൽ ലീഗന്മാർക്കോ സുഡാപ്പികൾക്കോ ആ കോൺഗ്രസ് BJP ബന്ധത്തെക്കുറിച്ച് കാണാനേ പറ്റുന്നില്ലല്ലോ. കഴിഞ്ഞ ദിവസം അനുശ്രീ എന്ന നടി, ആരാണ് അനുശ്രീ? ഒരു മുഴുമുഴുത്ത സംഘിണിയാണ്. സംശയമുണ്ടോ നിങ്ങൾക്ക്? ദേ ഈ വീഡിയോ ഒന്ന് കണ്ടേ.
നട്ടെല്ലിന് ബലം കുറവുണ്ടോ? നമുക്ക് നട്ടെല്ലിന് ബലം കുറവുണ്ടോ? ഇല്ല. പിന്നീട് എനിക്ക് തോന്നി, എത്ര നാൾ നമ്മളിങ്ങനെ പേടിക്കും? എന്തിനാണ് ഞാനൊരു ഹിന്ദുവാണെന്നും ഞാനൊരു ഹിന്ദു മതത്തിൽ പിറന്ന കുട്ടിയായതുകൊണ്ട് ഞാൻ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാനിക്കുന്നു എന്ന് പറയുന്നതിന് നമ്മൾ ആരെയാ പേടിക്കുന്നത്? ആരെയും പേടിക്കരുത്. ഞാനിങ്ങനെ പേടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പേടിക്കും. സോ അങ്ങനെ ഒരു പേടി നമ്മൾക്ക് ഉണ്ടാവരുത്. എല്ലാവരും നമ്മളെ തന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ഇമോഷനെ, നമ്മുടെ വിശ്വാസങ്ങളെ മാത്രം ഇങ്ങനെ ഹേർട്ട് ചെയ്യുന്നത്? ആരൊക്കെയോ എവിടെയൊക്കെയോ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മിഥ്യാധാരണയുണ്ട്. നമുക്ക് നട്ടെല്ലിന് കുറച്ച് ബലം കുറവാണ്. നട്ടെല്ലിന് ബലം കുറവുണ്ടോ? നമുക്ക് നട്ടെല്ലിന് ബലം കുറവുണ്ടോ? ഇല്ല. അത് എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നിയതിന്റെ ഒരു സദസ്സാണിത്. ഇത്രയും പേർക്ക് ഇവിടെ വരാമെങ്കിൽ നമ്മുടെ വിശ്വാസികൾക്ക് നട്ടെല്ലുണ്ടെന്നുള്ളതാണ് നമ്മൾ പലർക്കും കാണിച്ചു കൊടുക്കുന്നത്.
ചെവി തുറന്നാണല്ലോ സുഡാപ്പികളും ലീഗന്മാരും കേട്ടത്. എന്താണ് പറഞ്ഞ വാചകങ്ങൾ? തനി വർഗീയവാദിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പോരാത്തതിന് ബാലഗോകുലത്തിന്റെ പരിപാടികളിൽ, അതായത് ശോഭയാത്രയിലേക്ക് നിറസാന്നിധ്യമാണ്, RSS പരിപാടികളിലെയൊക്കെ ചിരപരിചിത മുഖമാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ പാലക്കാട് കൊണ്ടുവന്ന് കല്ലിട്ടു എന്ന് പറയുന്നു. എന്തിനാണെന്നറിയില്ല. കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് വരും കാലത്ത് പുറത്തേക്ക് വരും. അത് വരട്ടെ, അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും കല്ലിട്ട് കഴിഞ്ഞു. അതായത് ഈ കല്ലിടൽ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു വീക്ക്നെസ് ആണ്. നാട്ടുകാരുടെ മുന്നിൽ കല്ലിടുക, പോവുക, കല്ലിട്ട് ഫോട്ടോഷൂട്ട് നടത്തുക. കല്ലിടൽ എന്ന് പറഞ്ഞാൽ MLA പോയി ഒരു കല്ലിട്ട് ഒരു ഫോട്ടോ ഇടുകയാണ്. സ്വാഭാവികമായിട്ട് ഒരു പദ്ധതിക്ക് ഉദ്ഘാടനം കുറിച്ചു. പക്ഷേ ഇതേ വ്യക്തിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് 100ഓളം പേർക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞ് മറ്റൊരു പിരിവെടുത്തിരുന്നു. അതായത് ഈ ദുരിതത്തിൽപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ സർക്കാരിന് പൈസ കൊടുക്കല്ലേ, ഏറ്റവും മികച്ച രീതിയിൽ ഞങ്ങൾ ചെയ്യുമെന്നുള്ള നിലയ്ക്ക് പറഞ്ഞവർ ഇപ്പോ പറയുന്നു സർക്കാർ ഭൂമി തന്നില്ലത്രേ. അതായത് സർക്കാരിനെക്കാളും കഴിവുള്ളവർ ഞങ്ങളാണ്, ഞങ്ങളിലേക്ക് പൈസ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ മേന്മ കാട്ടാമെന്ന് പറഞ്ഞാണ്. ഇതുവരെ കല്ലിട്ടിട്ടില്ല. ആ കല്ലിടാതെ ഒളിച്ചും പാത്തും നടക്കുന്നവൻ സ്വന്തം മണ്ഡലത്തിൽ ഇങ്ങനെ കല്ലിട്ട് നടക്കുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? കഴിഞ്ഞ ദിവസവും ഇതിന്റെ ഒരു വാർത്ത ചെയ്തതിന് പിന്നാലെ ഈ സംഘിണിയായിട്ട് പരസ്യമായിട്ട് ഫോട്ടോഷൂട്ടിന് ഇറങ്ങുമ്പോൾ നവവധൂവരന്മാരെ പോലുള്ള ലുക്കിൽ രണ്ടുപേരും പറഞ്ഞു വെച്ചതുപോലെ ചുവല നിറത്തിൽ വന്ന് ഇങ്ങനെ ഫോട്ടോഷൂട്ട് നാടകം നടത്തുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇത് കോൺഗ്രസ് BJP ബന്ധമെന്നോ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞരമ്പൻ അല്ലെങ്കിൽ സ്ത്രീ പീഡന ആരോപണം നേരിടുന്ന വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി സംഘിണിയായിട്ടുള്ള ഒരു നടി കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരോടൊപ്പം നിൽക്കുന്ന ലീഗന്മാർക്കെങ്കിലും പൊള്ളലേൽക്കണ്ടേ? അവരെങ്കിലും ചോദിക്കണ്ടേ, ഡേ രാഹുലെ, നീ എന്തിനാണ് ഈ സംഘിണികളുമായിട്ടൊക്കെ നടക്കുന്നത്? നേരത്തെ BJPയുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള പ്രമീള പോലും ഫോട്ടോഷൂട്ടിന് ഒപ്പം വരുന്നത് നമ്മൾ കണ്ടു. അപ്പോ സംഘിണികളാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് കളത്തിലിറങ്ങിയിരിക്കുന്നത്. മാങ്ങാണ്ടിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ ലഘൂകരിക്കാൻ അല്ലെങ്കിൽ അതിനെ കണ്ണിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടി ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള സംഘിണികളെ കൊണ്ടുവന്നിട്ട് ഒപ്പം നിർത്തി അഭിനയിക്കുകയാണ്. ഒരു സവർണ തന്ത്രം അതിന്റെ പിന്നിലുണ്ട്. പിന്നെ സവർണനായിട്ടുള്ള വ്യക്തികൾക്ക്, അത് കോൺഗ്രസിലാണെങ്കിൽ പോലും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം RSSനുണ്ട്. അതിനുവേണ്ടി RSS തിരിച്ച് ചെയ്തു കൊടുക്കുന്ന ചില പ്രത്യുപകാരങ്ങളാണ് സ്ത്രീകളാൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ മറികടക്കാൻ. സ്ത്രീകൾക്ക് മാങ്ങാണ്ടി വിശ്വാസമുണ്ട്. അത് സമൂഹത്തിൽ അറിയപ്പെടുന്ന സ്ത്രീകളെ ഒപ്പം നിർത്തി ഫോട്ടോഷൂട്ട് നടത്തിയാൽ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നൊരു തന്ത്രമാണ് അവിടെ പയറ്റുന്നത്. കൈ വെച്ചാ മതി, നാട്ടുകാർക്ക് അതെല്ലാം പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊടുക്കുമെന്നേ. അതായത് തോന്നിവാസവും തെമ്മാടുത്തും അല്ലേ? വയനാട് ഫണ്ടെടുത്ത് പുട്ടടിച്ച് എത്ര രൂപ പോലും പിരിച്ചെടുത്തു എന്ന് അറിയാതെ ഒരു വർഷവും 4 മാസവുമായിട്ട് അതിൽ ഒരു ഇഞ്ച് നീക്കുപോക്ക് നടത്താതെ നാട്ടിൽ സിനിമാ ഷൂട്ട് നടത്തുകയാണ്. വേറെ കല്ലിടുകയാണ് അത്രേ. എവിടെയെങ്കിലും ഒരിടത്ത് 6 മാസത്തിന് മുന്നേ പല കല്ലുകൾ ഇടുന്ന കണ്ടു. ഒരു വീട് വെച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, ചട്ടിമറിയയ്ക്ക് ഇതുപോലെ വീട് വെച്ചു കൊടുക്കാമെന്നുള്ള വാഗ്ദാനം നൽകി ഏറ്റവും ഒടുവിൽ വീട് വെക്കാത്ത കാര്യം 6 മാസത്തിന് ശേഷം കുത്തിപ്പൊക്കിയപ്പോ അവർ വീട് വയ്ക്കാൻ നിർബന്ധിതരായി. വീട് വെച്ച അതേപടി നേരെ BJPയിലേക്ക് അങ്ങ് പോയി. അങ്ങനെ കോൺഗ്രസ് ഓരോ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോൾ നാളുകളിൽ എങ്ങനെയാണ് മാങ്ങാണ്ടി RSS ക്യാമ്പിലേക്ക് എത്താൻ പോകുന്നു എന്നതിന്റെ പാലങ്ങളാണ് ഈ കാണുന്നത്. RSSകാർക്കും BJPക്കാർക്കും ഒരു കാര്യം ആലോചിക്കുക, മാങ്ങാണ്ടി മുദ്രപത്രത്തിൽ വിവാഹം ചെയ്തോളാം എഴുതി കൊടുത്തിരിക്കുന്നത് പാലക്കാടത്തെ തന്നെ ഒരു യുവമോർച്ച നേതാവിന്റെ പത്നിയായിട്ടുള്ള സംഘപരിവാർ ചാനലിലെ അവതാരികയാണ്. അങ്ങനെ ഒരു കാര്യം കൂടി നിലനിൽക്കുമ്പോൾ യുവമോർച്ചക്കാരനോട് ചെയ്ത തെണ്ടിത്തരത്തിന് പോലും സംഘിണികൾ കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ പോലും ഈ സംഘികൾക്ക് വേദനയില്ലെന്ന് പറഞ്ഞാൽ ഇവർക്ക് ആരോടാണ് പിന്നെ സ്നേഹം? ഒരു കാര്യം ആലോചിച്ചാൽ മതി, 3 പേരുടെ ജീവൻ എന്ന വിക്കറ്റാണ് ഈ അടുത്ത കാലത്ത് RSSകാർ സ്വമേധയാ തെറിപ്പിച്ചത്. അതുകൊണ്ട് ആ യുവമോർച്ചക്കാരൻ പോണെങ്കിൽ പോട്ടെ, ഞങ്ങൾക്ക് മാങ്ങാണ്ടിയ മതി, പിണറായിയെ പുലഭ്യം പറയാൻ ശേഷിയുണ്ട്, അതുകൊണ്ട് സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ മാങ്ങാണ്ടി രക്ഷാപ്രവർത്തനത്തിന് RSS തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇയാളുടെ ഓരോ പരിപാടിക്കും RSSുമായി ബന്ധമുള്ള നടിമാരെ ഫോട്ടോഷൂട്ടിന് റിക്രൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എത്ര രൂപ വേണമോ കൊടുക്കാൻ മാങ്ങാണ്ടിയുടെ ഉണ്ട്. കാര്യം വയനാട് ഫണ്ട് പിരിച്ച് കൈ വെച്ചൊക്കെയാണല്ലോ. ആ ഫണ്ട് എടുത്ത് കൊടുത്ത് ഇഷ്ടം പോലെ സെലിബ്രിറ്റികളെ വരുത്തി, ഇഷ്ടം പോലെ മഞ്ഞ ഓൺലൈൻകാരന്മാരെയും കാശ് കൊടുത്ത് വരുത്തി ഇതുപോലുള്ള PR photoshoot നടത്തുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളായിട്ടുള്ളവർക്ക് എന്തിനാണ് സംഘപരിവാർ ബന്ധമുള്ളവരുമായിട്ട് രാഹുൽ ഇമ്മാതിരി ഫോട്ടോഷൂട്ട് നടത്തുന്നു എന്ന ചോദ്യം ചോദിക്കാത്തിടത്ത് ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് ചെയ്ത തെറ്റുകൾ അതും നീതീകരിക്കാനാകാത്ത ഈ നാട്ടിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ മാനത്തിന് വില പറഞ്ഞവൻ, അതായത് ഗർഭത്തിൽ വളർന്ന കുഞ്ഞുങ്ങളെ ഒരു മനസാക്ഷിയുമില്ലാതെ കൊന്നു തള്ളിയവൻ, അവന് വേണ്ടിയൊക്കെയാണ് ഈ അണിനിരക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കൊക്കെ മനുഷ്യത്വമുണ്ടോ? പൈസ കിട്ടിയാൽ അത് മാങ്ങാണ്ടിയെ പോലെ തന്നെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഒപ്പം കൂടുന്നവരെന്ന് ഈ നാട്ടുകാർക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇത്രയും തോന്നിവാസം കാട്ടിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ കേവലം ഒരു കല്ലിടൽ എന്ന നാടകം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇമേജ് ബിൽഡപ്പിന് വേണ്ടിയുള്ള PR നാടകമാണെന്ന് നാട്ടുകാർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇമ്മാതിരി ഊളത്തരങ്ങൾ കാണിക്കുമ്പോൾ വയനാട്ടിലെ ആ പാവപ്പെട്ട മനുഷ്യർക്കുള്ള 100 വീടെവിടെ, അതിന് നീ ഈ പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് പിരിച്ച പണം എവിടെ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അത് ഈ നാട്ടിലെ ഇതുപോലുള്ള മാലിന്യ രാഷ്ട്രീയക്കാരന്മാരെ പ്രതിരോധിക്കാനുള്ള നാടിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറയുകയാണ്.